Triple three Divine Miracle Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് എത്രമാത്രം വാല്യൂ തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട്, ആ വ്യക്തിയുടെ ചിന്തകളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ആ വ്യക്തിയെ കണ്ട നിമിഷം നിങ്ങൾ ഓർക്കുക, ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർക്കുക. നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. Reading start ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഒരു വാല്യൂ തരുന്നുണ്ടോ? അതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇവിടെ രണ്ട് കാർഡ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, Four of Wands and the Five of Cups. അപ്പോൾ ആ ഒരു കാർഡ്സിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ സന്തോഷത്തിലും സ്റ്റെബിലിറ്റിയോടും കൂടെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതേസമയം തന്നെ ഒരുപക്ഷെ നിങ്ങൾ എക്സ് കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സൗന്ദര്യ പിണക്കങ്ങളോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അത് വേണ്ടായിരുന്നു, നിങ്ങളെ വിട്ടിട്ട് പോരണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോടത് പറയണ്ടായിരുന്നു, അങ്ങനെ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരണം, അല്ലെങ്കിൽ വിവാഹം ചെയ്യണം, കമ്മിറ്റ്മെൻറ്റ് തരണം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറയുന്നത് റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട്. നിങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഒരുപാട് വിഷമം തോന്നുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സിറ്റുവേഷനിൽ വഴക്ക് കൂടിയിട്ടുണ്ടായിരിക്കാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റായി പോയിട്ടുണ്ടാവും, അകന്ന് നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ ചിന്തിക്കുകയാണ്, ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞു, ഈ വ്യക്തി ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഇപ്പോൾ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എന്നെ കാര്യങ്ങൾ ഓർത്ത് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എങ്കിൽ തീർച്ചയായിട്ടും അവിടെ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇവിടെ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ഇപ്പോൾ പറ്റാത്തൊരു ടൈം ആയിരിക്കാം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. കാരണം അത് ന്യൂട്രലായി പോവുകയാണ്. അതായത് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ വിവാഹം എന്നുള്ളൊരു കാര്യത്തിലല്ല കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അത് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർത്തൊരുപാട് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ആ നിങ്ങളുടെ ആ ഒരു വാല്യൂ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു വിഷമം ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർത്തൊരുപാട് സങ്കടത്തോടു കൂടിയാണ്, സാഡ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ട് അവർ ഈ പേഴ്സണെ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു കൺട്രോളിൻ്റെ ഭാഗമായിട്ടായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഫീലിങ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദയ, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ കൊടുത്ത മെൻ്റൽ സപ്പോർട്ട്, ഫിസിക്കൽ സപ്പോർട്ട് എല്ലാം ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ ഒരു കാര്യമാണ് ഇവിടെ കൂടുതലായിട്ട് തെളിഞ്ഞു നിൽക്കുന്നത്. ചിലപ്പോൾ മറ്റൊരാളുടെ ഇടപെടൽ കൊണ്ട് നിങ്ങൾ പിരിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. കൂടുതലായിട്ടും നിങ്ങളുടെ അടുത്ത് ആ ഒരു ഇഷ്ട കൂടുതൽ കാണുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ വ്യക്തിക്ക് ഇപ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷൻ തുടരാനാണ് സാധ്യതയുള്ളത്. നിങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ടാണ്. പക്ഷേ നോ കോൺടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണ് തുടരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ദുഃഖങ്ങളെല്ലാം മാറി ഒരു പുതിയ ഒരു ഉണർവ് വരുമായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം തുടങ്ങാൻ സാധിക്കുമായിരിക്കാം എന്നുള്ളതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതായത് ഈ ഒരു സാഹചര്യങ്ങൾ മാറാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി കുറച്ചുകൂടി വെയിറ്റ് ചെയ്യൂ എന്നുള്ള ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ കാണുന്നില്ലല്ലോ, എന്തുമാത്രം സപ്പോർട്ട് അല്ലെങ്കിൽ എന്തുമാത്രം കാര്യങ്ങളാണ് ഈ വ്യക്തിക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്, നിങ്ങളുടെ കാര്യം പോലും നോക്കാതെ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ പോലും നോക്കാതെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ആ ഒരു വാല്യൂ തരുന്നില്ലേ ഈ പേഴ്സൺ, നിങ്ങളെ ആ വ്യക്തിക്ക് ഒരു ഫ്രണ്ടായിട്ട് കൂടി വേണ്ടേ എന്നുള്ളതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണം, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം, കമ്മിറ്റ്മെൻറ്റ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി ഒരുപാട് വിഷമിക്കുന്ന സിറ്റുവേഷനാണുള്ളത്.
തിരിച്ചിനി കിട്ടില്ല നിങ്ങളെ എന്ന് പോലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നയൻ ഓഫ് സ്വോർഡ്, ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം, ചിലപ്പോൾ ഫസ്റ്റ് സെപ്പറേഷൻ ആയിരിക്കാം, അതായത് ഫസ്റ്റ് ഡീപ്പ് സെപ്പറേഷൻ ആയിരിക്കാം. അപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട്, ബാഡ് ഡ്രീംസ് ഉണ്ടാകുന്നുണ്ട്, ചിലപ്പോൾ സ്വപ്നങ്ങൾ ഒരുപാട് കാണുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ് ഒരുപാട് കാണുന്നുണ്ടാവാം, ട്വിൻ ബട്ടർഫ്ലൈസിനെ ഒരുപാട് കാണുന്നുണ്ടാവാം. അതായത് ആ വ്യക്തി ആഗ്രഹിക്കുന്ന നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൂചനയാണത്. പക്ഷെ ഒരുപാട് ഡ്രീംസിൽ വന്നിട്ട് ആ വ്യക്തിക്ക് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഈ വ്യക്തി ചിന്തിക്കുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ്. ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഈ പേഴ്സണ് നിങ്ങളോടുണ്ടെന്നുള്ളതാണ്. പക്ഷേ bottom of deck seven of wands ആയതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് തടസ്സങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. മറ്റുള്ളവരുടെ എതിർപ്പുകൾ വന്നേക്കാം, മറ്റുള്ളവർ പാര വയ്ക്കാം. അതായത് നിങ്ങൾക്കറിയില്ല ആരാണ് നിങ്ങൾക്കെതിരെ നിൽക്കുന്നതെന്ന് പോലും, എന്ത് സിറ്റുവേഷനാണ് നിങ്ങൾക്ക് ഒരു റീയൂണിയൻ സാധ്യമാകാതെ എതിരെ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണം എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ അറിയില്ല, എന്താണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളതെന്ന് ആ വ്യക്തിക്ക് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും ആ വ്യക്തി സെപ്പറേറ്റ് ആയി പോയി. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. നിങ്ങൾ വളരെയധികം വേവലാതിപ്പെടുന്നൊരു സിറ്റുവേഷനിലായിരിക്കാം. ആ വ്യക്തിയും അതേ സിറ്റുവേഷനിൽ തന്നെയാണ്. ഒരു ട്വിൻ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണുള്ളത്. ഇവിടെ ആ വ്യക്തിയും ഇതേ ഒരു സിറ്റുവേഷനിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ, ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തി ചിന്തിച്ചത് ഒന്ന് മാറി നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ഈ വ്യക്തിക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ്. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ആകാൻ ആഗ്രഹിച്ചിട്ട് തന്നെ ആയിരിക്കാം നിങ്ങളിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തിട്ടുള്ളത്. പക്ഷെ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അത് ആ വ്യക്തി ഒരുപാട് കരയുന്ന സിറ്റുവേഷനാണുള്ളത്. ഒരു വ്യക്തി ഒരുപാട് ചിന്തിച്ചു, തനിയെ മാറി നിന്നു. പക്ഷെ കൂടുതൽ ഓർമ്മകളാണ് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ ആ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. നിങ്ങളിൽ നിന്നും പിരിയാൻ ആഗ്രഹിച്ചു തന്നെയാണ് പോയത്, പക്ഷെ സാധിക്കുന്നില്ല. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കാര്യങ്ങൾ പോലും ആരോടും പറയാൻ പറ്റുന്നില്ല. ഒരുപാട് വികാരങ്ങൾ അടിച്ചമർത്തിയാണ് ആ വ്യക്തി കഴിയുന്നത്. അതായത് ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള സങ്കടമായാലും സന്തോഷമായാലും മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒരുപക്ഷെ നിങ്ങളോടായിരിക്കാം ആ വ്യക്തി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്നത്. ആ വ്യക്തിയുടെ ആ ഒരു സിറ്റുവേഷനെ അതേ രൂപത്തിൽ തന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആരോടും പറയാനൊന്നും ഇല്ലാതെ ഒറ്റയ്ക്കിരുന്ന് കരയുന്നൊരു സിറ്റുവേഷൻ, ഒരുപാട് പൊട്ടിത്തെറിക്കുന്ന അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആരോടും പറയാനില്ല, ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് വളരെയധികം എന്താണ് സമ്മർദ്ദപരമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തി വിട്ടുകളഞ്ഞത് ഇതൊരു ബർഡനാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അതായത് മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഫാമിലിയോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഭാരപ്പെടുകയാണ്, അതായത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ചെറിയൊരു ബ്രേക്ക് ആ വ്യക്തി എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും തെറ്റുകളുണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പൊസസീവായിട്ടുണ്ടാവും, ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കുന്നുണ്ടാവാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളോട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറാനോ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ എലോൺനെസ്, അതായത് നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി ഒരുപാട് സന്തോഷത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോയി കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ പോയിട്ടുണ്ടാവാം, ആ വ്യക്തി ഹാപ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ല, ആ വ്യക്തി എലോണായിട്ടാണ് നിൽക്കുന്നത്. അവിടെ വേറെ ആരും ഇല്ല, ഒരുപാട് സങ്കടങ്ങൾ മാത്രമാണുള്ളത്. ഇവിടെ റീബർത്ത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഉള്ളത്, അതിനെ ചേഞ്ച് ആക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ വളരെ പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാം. അഥവാ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു റീയൂണിയൻ സാധ്യമാകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു റീയൂണിയൻ സാധിക്കും. ഇവിടെ പെട്ടെന്നൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും പെട്ടെന്നൊരു ആക്ഷൻ ആ വ്യക്തി എടുക്കും. ചിലപ്പോൾ വളരെ പെട്ടെന്നായിരിക്കും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. എന്തും വരട്ടെ എന്നോർത്ത് ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവും. അത് സഡൻ ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങളത് എക്സ്പെക്റ്റ് ചെയ്യുക. ആ ഒരു സഡൻ ചേഞ്ച് നല്ലതായിട്ടുള്ള മാറ്റമാണെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് വരുന്നത് വളരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള സന്തോഷപരമായിട്ടുള്ള ഒരു മാറ്റമാണ്. അതിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുക. ആ ഒരു സന്തോഷത്തെ നിങ്ങൾ ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഷാഡോ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ എയ്റ്റീൻ എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. സെപ്റ്റംബർ മന്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലായതുകൊണ്ട് ഒരുപാട് നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ വെറുക്കുന്ന ആ വ്യക്തിയുടെ സ്വഭാവം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആ വ്യക്തിയുടെ ഭാഗങ്ങൾ എല്ലാം തന്നെ നിങ്ങളിലുമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപക്ഷെ അതിനെ മനസ്സിലാക്കി അതിനെ ഹീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്കും അറിയാമായിരിക്കാം ആ ഒരു നേച്ചർ നിങ്ങൾക്കുമുണ്ട് എന്നുള്ളത്. ഇവിടെ പേഷ്യൻസ്, ഡിവൈൻ നിങ്ങളോട് പറയുന്നു ക്ഷമയോടുകൂടി കാത്തിരിക്കൂ. ആ വ്യക്തിയും അത് തന്നെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പേഷ്യൻസ് വേണം, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നുള്ളത്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു മാറ്റമാണ് വരുന്നത്. Foundation and achievement. നിങ്ങൾ അങ്ങനെ ക്ഷമയോടുകൂടി കാത്തിരിക്കുമ്പോഴാണ് ഒരു റിക്കൺസിലിയേഷൻ സാധ്യമാകുന്നത്, ഒരു റീയൂണിയൻ സാധ്യമാകുന്നത്. ആ വ്യക്തി നിങ്ങളുടെ യഥാർത്ഥ വാല്യൂ മനസ്സിലാക്കി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വളരെ ശോഭയുള്ള ഒരു ഫ്യൂച്ചറാണ് നൽകുന്നത്. ഇവിടെ ത്രോട്ട് ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആ വ്യക്തിയിൽ നിന്നും ഒരു മെസ്സേജ്, ടെക്സ്റ്റ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിലേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾക്ക് കോൾ പ്രതീക്ഷിക്കാം ആ വ്യക്തിയിൽ നിന്നും. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ആ പേഴ്സണെ. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം ചില പേരെങ്കിലും. അവർക്ക് കൂടുതൽ റീസണേറ്റ് ആയിരിക്കാം. കാരണം ആ വ്യക്തി ആ ഒരു വെയിറ്റിംഗ് പീരീഡ് അവസാനിപ്പിച്ചിരിക്കുന്നു, നിങ്ങളിലേക്ക് വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരിക എന്നുള്ളത്. ആ ഒരു ചിന്ത വരുന്നത് അവയർനെസ് കൊണ്ടാണ്. ആ വ്യക്തി നിങ്ങളുടെ സിറ്റുവേഷനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത സ്നേഹം ആ വ്യക്തി തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അവിടെ ഒരു അവയർനെസ് ഉണ്ടാവുകയാണ്. അതാണ് വേണ്ടതും. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കാര്യങ്ങളെ മനസ്സിലാക്കി, നിങ്ങളുടെ കാര്യങ്ങളെ മനസ്സിലാക്കി ആ വ്യക്തി തിരിച്ചു വരുന്നത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പോഴാണ് നിങ്ങളിലെ വാല്യൂ കൂടുതലായിട്ട് റിയലൈസ് ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിക്കൂ. അല്ലെങ്കിൽ ആ വാല്യൂ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച അംഗീകാരം, അതായത് ആക്ച്വലി ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു, നിങ്ങളെപ്പോലും മറന്ന ആ വ്യക്തി ആ വ്യക്തി നിങ്ങൾ ആ വ്യക്തിയുടെ കാര്യത്തെ മാത്രം പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് യാതൊരു അംഗീകാരവും തരുന്നില്ല, നിങ്ങളെ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് മാറ്റം വരുന്നത്. നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ വിട്ടിട്ട് പോയതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കാണുന്നുണ്ടെങ്കിൽ അവിടെ ആ വ്യക്തിക്ക് വലിയൊരു വാല്യൂ അവർ കൊടുത്തിട്ടുണ്ടാവില്ല. അത് ആ വ്യക്തിയുടെ മനസ്സിനെ ഒരുപാട് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ personal name B W M Q X A I V J P F Z O എന്നിവയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒരു അക്ഷരമെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ നെയിമിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിട്ട് കരുതാം. ഇനി നമുക്ക് സാജിറ്റേറിയസ് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്.
ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം. ഒക്ടോബർ മന്ത് നിങ്ങളുടെ ബർത്ത് മന്ത് ആവാം. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം. ടെൻ ബർത്ത് ഡേറ്റ് ആവാം. മെയ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Leo, short hair. November month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സ്കോർപിയോ. ഗ്രീൻ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവാം. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാൻസർ. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അഗൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കാം. ഏതായാലും നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലൊരു ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ചെന്നൈ കിട്ടിയിട്ടുണ്ട്, കോട്ടയം, കാസർഗോഡ് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ, പത്തനംതിട്ട. അപ്പോൾ ഈ പ്ലേസസൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ നിങ്ങളുടെ പ്ലേസോ ആ വ്യക്തിൻ്റെ പ്ലേസോ പഠിച്ചിട്ടുള്ള പ്ലേസുകളോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടോ ഈ ഒരു പ്ലേസസുമായിട്ട് എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സൻ്റെ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ആ വ്യക്തി നിങ്ങളോട് എന്താണ് ഹൃദയത്തിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്? I want to spend my whole life with you. ഞാൻ എൻ്റെ എല്ലാ ജീവിത സമയവും നിന്നോടുകൂടി സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. I want to reconcile. ഞാൻ നീയുമായിട്ട് കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നു. I am just your stop doubting on me. നീ എന്നെ സംശയിക്കുന്ന ഒന്ന് നിർത്തുക. Thank you for your stand in my favour. എൻ്റെ ഫേവറിന് വേണ്ടിയിട്ട് നീ നിലകൊണ്ടതിന് ഞാൻ നന്ദി പറയുന്നു. Let's forget the past and start a new journey. പഴയ കാര്യങ്ങളെല്ലാം മറക്കൂ, എന്നിട്ട് നമുക്ക് പുതിയതായിട്ട് തുടങ്ങാം. Let's make love together. നമുക്കൊരുമിച്ച് സ്നേഹിക്കാം. ഇനി ഏഞ്ചൽ മെസ്സേജസ് ആണ്. നിങ്ങൾ നന്നായി ഒന്ന് പ്രേ ചെയ്യുക. ആർക്കേഞ്ചൽ മിഖായേലിനോട് തന്നെ നമുക്ക് ചോദിക്കാം എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ് എന്നുള്ളത്. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. ആർക്കേഞ്ചൽ മിഖായേൽ ഇവിടെ നോ നീഡ് ടു വറി. നിങ്ങൾ ഒരു കാരണവശാലും സങ്കടപ്പെടേണ്ട, വറി ആകേണ്ട ആവശ്യമില്ല. പലർക്കും ഒരുപാട് സങ്കടം ഉണ്ടാവാം, ആ വ്യക്തി തിരിച്ചു വരുമെന്നുള്ള പേടി ഉണ്ടാവാം. എന്തായാലും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. വെയിറ്റ്, കാത്തിരിക്കുക. ആ വ്യക്തിയും അത് തന്നെയാണല്ലോ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ പേഷ്യൻസോടുകൂടി കുറച്ച് വെയിറ്റ് ചെയ്താൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരും, നിങ്ങളെ മനസ്സിലാക്കി വരും. ആ വ്യക്തി നിങ്ങൾക്കൊരു വാല്യൂ കരുതുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.